Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ UPI പേയ്മെൻറ്റുകളെ കുറിച്ചിട്ടാണ്. നമുക്കറിയാം, നമ്മുടെ നിത്യജീവിതത്തിൽ ഒഴിവാക്കാൻ കഴിയാത്ത ഒരു സംഭവമായി മാറിയിരിക്കുകയാണ് ഈ ഒരു UPI പേയ്മെൻറ്റുകൾ എന്ന് പറയുന്നത്. നമ്മൾ മുന്നേയൊക്കെ ഫ്രീ ആയിട്ടായിരുന്നു നമ്മൾ റീചാർജുകൾ ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ നമുക്കറിയാം, നമുക്കെല്ലാം കൺവീനിയൻസ് ഫീ എന്ന് പറഞ്ഞുകൊണ്ടൊരു ഫീ അവർ നമ്മുടെ കയ്യിൽ നിന്നും റീചാർജ് ചെയ്യുന്ന സമയത്ത്, അതായത് 100 രൂപക്ക് മുകളിലേക്കുള്ള റീചാർജ് പാക്കുകളിലൊക്കെ അവർ ഈടാക്കുന്നുണ്ട്. അത് 1 രൂപയായിട്ടും 3 രൂപയൊക്കെ ആയിട്ട് പലതരത്തിലുള്ള റീചാർജ് എമൗണ്ടുകളിലും നമുക്ക് ഇതുപോലെ എമൗണ്ടുകൾ ചെറിയ തരത്തിലുള്ള 2-ഓ 3-ഓ രൂപയൊക്കെ നഷ്ടപ്പെടുന്നുണ്ട്. ഇനി നമ്മൾ ഇതുപോലെ അയക്കുന്ന 3000 രൂപക്ക് മുകളിലേക്ക് അയക്കുന്ന എമൗണ്ടുകളിൽ നിന്ന് നമ്മുടെ കയ്യിൽ നിന്നും കുറഞ്ഞ ഒരു ഫീ ഈടാക്കുവാനാണ് NPCIയുടെ പുതിയ തീരുമാനം നിലവിൽ വരാൻ പോകുന്നത്.
നിലവിലെ UPI ഇടപാടുകളിൽ വൻ വർധനവാണ് രാജ്യമെങ്ങും ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു സാഹചര്യം കണക്കിലെടുത്ത് ബാങ്കുകളെയും സേവനദാതാക്കളെയും സഹായിക്കുന്നതിനായിട്ട് ഉപഭോക്താക്കളിൽ നിന്നും ചാർജ് ഈടാക്കാൻ സർക്കാർ ഒരുങ്ങുന്നുവെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. 3000 രൂപയ്ക്ക് മേലെയുള്ള UPI ഇടപാടുകൾക്കായും നിശ്ചിത തുക നൽകേണ്ടി വരിക എന്ന് NDTV report ചെയ്യുന്നു. ഡിജിറ്റൽ പണമിടപാടുകൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള ചെലവ് വർദ്ധിച്ചുവെന്നും ഈ കാര്യത്തിൽ സഹായം വേണമെന്നുള്ള ബാങ്കുകളുടെയും സേവനദാതാക്കളുടെയും നിരന്തര ആവശ്യം പരിഗണിച്ചാണ് നടപടിയെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. നമ്മൾ ചെറിയ UPI പേയ്മെൻറ്റുകളാണ് ചെയ്യുന്നതെങ്കിൽ അതിന് ഈ ഒരു സംഭവം, ഈ ഒരു ചാർജ് ബാധകമല്ല. ഇതേസമയം വലിയ ഇടപാടുകൾക്കാണ് ചാർജ് ഈടാക്കുന്നുവെന്നും 2020 മുതലുള്ള സീറോ മർച്ചന്റ് ഡിസ്കൗണ്ട് റേറ്റ് ഒഴിവാക്കുകയാണെന്നും ഉന്നത ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തി. UPI വഴി നടത്തുന്ന വലിയ സാമ്പത്തിക ഇടപാടുകൾക്ക് മെർച്ചന്റ് ഡിസ്കൗണ്ട് റേറ്റായി 0.3% ഈടാക്കണമെന്നാണ് പേയ്മെന്റ് കൗൺസിൽ ഓഫ് ഇന്ത്യ നിർദ്ദേശിക്കുന്നത്. നിലവിൽ ക്രെഡിറ്റ്, ഡെബിറ്റ് കാർഡുകളിന്മേലുള്ള മർച്ചന്റ് ഡിസ്കൗണ്ട് റേറ്റ് 0.9% മുതൽ 2% വരെയാണുള്ളത്. റുപേ കാർഡുകൾക്ക് ഇത് ബാധകമല്ല. NPCI ബാങ്കുകൾ, ഫിൻടെക് കമ്പനികൾ തുടങ്ങിയ ഓഹരി ഉടമകളുമായി വിശദമായ ചർച്ചകൾ നടത്തിയ ശേഷം മാത്രമേ UPI നിരക്കുകൾക്ക് പണം ഈടാക്കുന്നതിൽ അന്തിമ തീരുമാനം പ്രഖ്യാപിക്കുകയുള്ളൂവെന്നും ഇതിനായി 2 മാസത്തെ സമയം വേണമെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു.